അസ്സലാമലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമലൈക്കും. ഇപ്പോൾ വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല. ഒന്ന് കുറച്ച് ചീനമുളകിൻ്റെ തൈ മുളച്ച് നിൽക്കുന്നുണ്ട്, അത് പറിച്ച് നടാനാണ്. ഞാൻ കുറച്ച് കുപ്പികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുപ്പിയൊക്കെ നടുമുറിച്ച് അതിലിത്തിരി പച്ചിലൊക്കെ നിറച്ചിട്ടാണ് കുഴിച്ചിടുന്നത്. ഇത്തിരി മണ്ണും ഇടുന്നുണ്ട്, വളമൊന്നും ഇടുന്നില്ല. അപ്പം നല്ല വേനൽക്കാലമാണ്, വളമിട്ടുണ്ടെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. പറിച്ച് നടാതെ ഇരുന്നാൽ തൈ അതിൽ വളരുന്നില്ല. പാവിയിട്ട് അങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ വളരുന്നില്ല. അപ്പോൾ ഇതിൽ പറിച്ച് നടാന്ന് വെച്ചിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല തടമൊക്കെ ഉണ്ടാക്കി വളമൊക്കെ ഇട്ട് കുഴിച്ചിടാം. അതുവരെ ഇതിൽ നിൽക്കട്ടെ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി വേറെ കുപ്പികളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഞാൻ അതേപോലെ മണ്ണ് നിറച്ച് അതിലെല്ലാം നടാനാണ്. തൈ പറിക്കുമ്പോൾ നമ്മൾ വേര് പൊട്ടാതെ എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുമാതിരി നടണം. ഇനി വേറെ കുപ്പിയിലൊക്കെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്, അതിലൊക്കെ ഞാൻ നടണം. ഇതിലൊക്കെ മണ്ണ് നിറച്ച് വെച്ചേക്കുക. ആ കുപ്പി മുറിച്ചതിൻ്റെ പകുതിയാണ്. ഒരു ചീനമുളകിൻ്റെ തൈ ഉണ്ടായിരുന്നു, നല്ലോണം മുളകുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അതിന് നല്ല പ്രായമായി, അത് ഇപ്പോൾ ഇങ്ങനെ ഉണങ്ങി പോകണ പോലെ ആവുക. അപ്പം അതിന്മേൽ ഇങ്ങനെ പഴുത്ത് നിന്നിരുന്നു. ഓരോന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാനിനി വേറെ പിടിപ്പിക്കാൻ വെച്ചിട്ട് ആ മുളക് പഴുത്തതൊക്കെ എടുത്ത് പാവിയതാണ് ഞാൻ. അതൊക്കെ മുളച്ച് നല്ല തയ്യായിട്ടുണ്ട്. അപ്പോഴത്തേനും മഴയൊക്കെ പോയി വേനൽക്കാലമാവുകയും ചെയ്തു. അതായത് കുപ്പിയിലൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറും കിട്ടിയിട്ടുണ്ട്.
എല്ലാത്തിലും ഒന്നും രണ്ടും വീതമൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇതൊക്കെ കുപ്പി മുറിച്ച് തന്നെ. കുപ്പിയുടെ അടിഭാഗം ഇല്ലേ, മണ്ണ് വെറുതെ നിറച്ചിട്ടുള്ളൂ. ഇനിയുണ്ട് ചീനമുളകിൻ്റെ തൈ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? അല്ല, ഇനിയും തൈയുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ തരാട്ടോ. ഇങ്ങനെയൊക്കെ എല്ലാവരും ഇത്തിരി ചീനമുളകിൻ്റെ, ഒന്നുമില്ലെങ്കിൽ നമ്മൾ വാങ്ങുമ്പോൾ പഴുത്ത മുളക് കിട്ടിയാൽ അതിൻ്റെ വിത്തെടുത്തിട്ട് പാവിയാൽ മതി. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.